ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ചാരുസിന് അരിയിലെഴുതിക്കാൻ പോവുകയാണ്. അമ്മനെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. മലയാള മനോരമയിൽ നിന്നാണ് കേട്ടോ ചാരുസിന് അരിയിലെഴുതിക്കുന്നത്. അവിടെ ചെന്ന സമയത്ത് നല്ല തിരക്ക് തന്നെയായിരുന്നു. നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ ടോക്കൺ നമ്പറാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതും പിടിച്ച് ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോഴാണ് മുകളിലതാ ബലൂണുകളൊക്കെ ഇഷ്ടം പോലെ പാറി പറന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ, കുട്ടികളെ കയ്യിൽ നിന്നൊക്കെ പോയിട്ട്. അങ്ങനെ ഇരിപ്പറിക്കാത്ത ചാരുവിനും കൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അമ്മയും കാർത്തിയും കൂടി അതാ ബലൂണിന് ക്യൂ നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഉണ്ണിയപ്പവും പായസമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഓരോ ഗ്ലാസ് കുടിച്ച് വന്നപ്പോഴേക്ക് ചാരുസിന് അരിയിലിരിക്കേണ്ട സമയമായിട്ടോ. ആൾക്കൊരു ടെൻഷനൊന്നും ഇല്ലായിരുന്നു, നല്ലോണം പോലെ തന്നെ ഇരുന്ന് കൊടുത്തിട്ടുണ്ട്. ഡോക് മേയർ ഡോക്ടർ ബീന ഫിലിപ്പിനായിരുന്നു ചാരുസിന് അരിയിലിരിച്ചത് കേട്ടോ. പിന്നെ ചാരൂസിനോട് ചോദിച്ച എന്തൊക്കെയോ കാര്യങ്ങൾക്കൊക്കെ അവൾ മറുപടിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൾക്ക് വലിയ ടെൻഷനൊന്നുമില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾക്കിതാ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു അവളെ ഫോട്ടോ ഇട്ടിച്ചൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഗിഫ്റ്റായിട്ട് ബാഗ്, പെൻസിൽ, ബുക്കൊക്കെ കിട്ടിയിരുന്നു. അത് കണ്ടപ്പോൾ ചാരൂസ് നല്ല ഹാപ്പി ആട്ടോ. കാർത്തീന്റെ കമൻറ്റ് എന്താ വെച്ചാൽ ഈ സമയത്ത് തന്നെ ചാരു കാർത്തിക്ക് എഴുതിയാൽ മതിയായിരുന്നു എന്നാണ്. അങ്ങനെ പിന്നെ ചാരൂസിന്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അക്ഷരമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാ കാർത്തിന്റെ വഴിയൊക്കെ ഓടുന്നുണ്ട് ബാഗ് താന്നും പറഞ്ഞിട്ട്. അപ്പം ഇന്നത്തേക്കുള്ള വീഡിയോ, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.